എങ്ങനെയാണ് NVIDIA ആപ്പിളിനെയും മറികടന്ന് ലോകത്തിലെ തന്നെ നമ്പർ വൺ വാല്യൂഡ് ആയിട്ടുള്ള കമ്പനിയായിട്ട് മാറിയിട്ടുള്ളത്? ആക്ച്വലി NVIDIA എന്ന് പറയുന്നത് കാലിഫോർണിയയിലെ ഡെനിം ഡൈനിങ് ഒരു മൂന്ന് സുഹൃത്തുക്കൾ ലഞ്ചിന് കൂടിയപ്പോൾ ഉണ്ടായ ഒരു സെമി കണ്ടക്ടർ സ്റ്റാർട്ടപ്പ് ഐഡിയ ആയിരുന്നു NVIDIA എന്ന് പറയുന്നത്. ആക്സിലറേറ്റർ കമ്പ്യൂട്ടിംഗ് എന്ന് പറയുന്ന അതുവരെ ആരും പരീക്ഷിച്ച് വിജയിച്ചിട്ടില്ലാത്ത ഒരു Business മോഡലും കൂടിയായിരുന്നു അത്. ആക്സിലറേറ്റർ കമ്പ്യൂട്ടിംഗ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടറുകളിലൊക്കെ ഗ്രാഫിക്സ് ഇന്റർഫേസ് വർദ്ധിപ്പിക്കുന്ന ഒരു ചിപ്പാണ്. വലിയ ആർക്കേഡുകളിൽ നിന്നും ഗെയിമിംഗ് കൺസോളുകളിൽ നിന്നും ചെറിയ പേഴ്സണൽ കമ്പ്യൂട്ടറുകളിലേക്ക് വീഡിയോ ഗെയിംസ് എല്ലാം ചേക്കേറാൻ വേണ്ടി നിൽക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. സി പി യു മാത്രം യൂസ് ചെയ്യുന്ന സമയത്ത് വരുന്ന റെൻഡറിംഗ് ടൈം റെഡ്യൂസ് ചെയ്യാൻ ഒരു ഗ്രാഫിക് ചിപ്പിന് പറ്റും എന്നുള്ളതായിരുന്നു അവരുടെ ആശയം. ഒരുപാട് ഫണ്ടിങ് ഫേംസിനെ ക്യാപിറ്റലിന് വേണ്ടി അവർ സമീപിച്ചെങ്കിലും പിന്നീട് സെക്വ ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനി ട്വന്റി മില്യൺ ഇൻവെസ്റ്റ് ചെയ്യുന്നതിലൂടെയാണ് അവർ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. ചിപ്പ് ഡിസൈൻ പ്രോഗ്രാമുകളെല്ലാം ഫൗണ്ടേഴ്സ് ആയിട്ടുള്ള ക്രിസും കേർട്ടിസും സേവ് ചെയ്തിട്ടുണ്ടായിരുന്നത് എൻ വി എന്ന ലെറ്റേഴ്സിലാണ്. അങ്ങനെ എൻ വി എന്ന അർത്ഥം വരുന്ന ലാറ്റിൻ വേർഡ് ആയിട്ടുള്ള NVIDIA അവരൊരു കമ്പനി നെയിമായിട്ട് ചൂസ് ചെയ്യുകയായിരുന്നു. ഒരു പോയിന്റിൽ മറ്റുള്ള ഗ്രാഫിക് ചിപ്പുകൾ മൈക്രോസോഫ്റ്റിന്റെ പ്രൊഡക്ട്സിൽ വിലക്കിയതോടെ അടിച്ചുപൂട്ടാൻ ഒരുങ്ങിയ company Japanese video game producers ആയിട്ടുള്ള സാഗ ഡ്രീമേഴ്സ് കൺസോൾ ചിപ്പിന്റെ കരാർ എൻവിഡിയക്ക് ലഭിക്കുകയായിരുന്നു. കരാർ പാലിക്കാൻ കഴിയാതെ എൻവിഡിയ സാഗക്ക് വൺ മില്യൺ യു എസ് ഡോളറിന്റെ കടക്കാരായെങ്കിലും സാഗന്റെ പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്ന് കമ്പനിന്റെ മേലുണ്ടായിരുന്ന വിശ്വാസം കൊണ്ട് മാത്രം അടിച്ചുപൂട്ടാൻ ഒരുങ്ങിയ കമ്പനിയിലേക്ക് five million U S dollar അവർ ഇൻവെസ്റ്റ് ചെയ്യുകയും കൂടിയാണ് ഉണ്ടായത്. ആ ഫൈവ് മില്യൺ ഇൻവെസ്റ്റ്മെന്റ് ഇന്ന് മില്യൺസ് ഓഫ് ഡോളേഴ്സ് വേർത്ത് വരുന്ന സ്റ്റേക്ക് ആയിട്ട് ഇപ്പോഴും ആ കമ്പനിയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ലോകത്തിലെ തന്നെ ആദ്യത്തെ ത്രീ ഡി ആക്സിലറേറ്റിംഗ് ചിപ്പായിട്ടുള്ള റിവ വൺ ട്വന്റി എയ്റ്റ് അവർ പുറത്തേക്ക് ഇറക്കി. അടുത്ത നാല് വർഷത്തിനുള്ളിൽ പത്ത് ലക്ഷത്തോളം റിവ വൺ ട്വന്റി എയ്റ്റ് ചിപ്പായിരുന്നു അവിടെ വിറ്റ് പോയിട്ടുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ NVIDIA നാസ്ഡാക്കിൽ ലിസ്റ്റ് ചെയ്തു. തുടക്കത്തിൽ പാര വെച്ചിട്ടുണ്ടായിരുന്ന മൈക്രോസോഫ്റ്റും എൻവിഡിയക്ക് കീഴടങ്ങേണ്ടി വന്നു. ആ വർഷം തന്നെയായിരുന്നു അവരുമായിട്ടൊരു കരാറിൽ ഏർപ്പെട്ടത്. രണ്ടായിരത്തി ഏഴിലെ ഫോബ്സിന്റെ കമ്പനി ഓഫ് the year പുരസ്കാരവും അവർക്ക് ലഭിച്ചു. ഇതിനിടയിൽ ഒരുപാട് സ്റ്റാർട്ടപ്പ് അക്വയറിംഗ് നടന്നു. ലോകത്തിൽ തന്നെ എയ്റ്റി പെർസെന്റേജ് ഇന്റർനെറ്റ് ട്രാഫിക്കും എൻവിഡിയയുടെ സെർവർ ഹാർഡ്വെയർസിലൂടെയാണ്. ഗൂഗിൾ ക്ലൗഡ്സും ആമസോൺ വെബ് സർവീസും യൂസ് ചെയ്യുന്നതും എൻവിഡിയയുടെ സെർവർ ഹാർഡ്വെയർസ് തന്നെയാണ്. എന്തിനേറെ പറയുന്നു, എൻവിഡിയയുടെ ഡാറ്റാ സെന്ററിലേക്ക് അടുത്ത ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള സെർവേഴ്സും ഈ രണ്ട് കമ്പനീസും ബുക്ക് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ചാറ്റ് ജി പി ടി മുതൽ ന്യൂറാലിങ്ക് വരെയുള്ള എ ഐ കമ്പനീസിനും മില്യൺസ് ഓഫ് ഡോളേഴ്സിന്റെ ചിപ്പ് നിർമ്മിച്ച് നൽകുന്നതും NVIDIA എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ വൺ ട്രില്യൺ ക്യാപിറ്റലെത്തിയ കമ്പനി വെറും ആറ് മാസം കൊണ്ടാണ് മൈക്രോസോഫ്റ്റിനും ആപ്പിളിനും ശേഷം ടു ട്രില്യൺ വാല്യുവേഷൻ കമ്പനിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തിന് ആപ്പിളിനെയും മറികടന്ന് ലോകത്തിലെ തന്നെ നമ്പർ വൺ കമ്പനിയായിട്ട് NVIDIA മാറുകയായിരുന്നു. ഒരു ഉച്ചഭക്ഷണത്തിനിടയിലുണ്ടായിട്ടുള്ള മൂന്ന് സുഹൃത്തുക്കളുടെ സംസാരം ഇന്ന് എത്തി നിൽക്കുന്നത് ലോകത്തിന്റെ നെറുകയിലാണ്. ഒരുമിച്ചിരുന്ന സ്റ്റാർട്ടപ്പുകളെ പറ്റി സംസാരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് അയച്ചു കൊടുക്കുക. And follow for more.